ഇത് വോയിസ് ഓഫ് RBR. നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്ക് വലിയൊരു സന്തോഷ വാർത്ത. ഫെഡറൽ ബാങ്കിൽ ജോലി, അതും വീടിന് തൊട്ടടുത്ത് തന്നെ ജോലി ചെയ്യാനുള്ള അവസരം. അതുപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഗവൺമെൻറ് ജോബ് അവസരങ്ങളും കൂടാതെ നിരവധി ജോലി അവസരങ്ങളും. ക്വാളിഫിക്കേഷൻ വെറും 10-ാം ക്ലാസ് മതി. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. ഈ അവസരം നിങ്ങൾ വിട്ടുകളയരുത്. Complete details, eligibility, salary, apply ചെയ്യുന്നത് എങ്ങനെ എന്നൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ. യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന്, 10-ാം ക്ലാസ്സുകാർക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി, അതും വീടിന് തൊട്ടടുത്ത്. ഈ അവസരം വിട്ടുകളയരുത്. 10-ാം ക്ലാസ്സുകാർക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി നേടാൻ മികച്ച അവസരം. ഓഫീസ് അസിസ്റ്റന്റ് തസ്തികകളിലേക്കുള്ള നിയമനത്തിനായി ഔദ്യോഗിക വിജ്ഞാപനം ഫെഡറൽ ബാങ്ക് പുറത്തിറക്കി. യോഗ്യതാ മാനദണ്ഡങ്ങൾ: ഒന്ന്, അപേക്ഷകർ 10-ാം ക്ലാസ് അല്ലെങ്കിൽ തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. ബിരുദം നേടിയിരിക്കരുത്. മൈക്രോസോഫ്റ്റ് ഓഫീസ് സംബന്ധിച്ച അടിസ്ഥാന അറിവുണ്ടായിരിക്കണം. കൂടാതെ മൈക്രോസോഫ്റ്റ് ഓഫീസിൽ കുറഞ്ഞത് ഒരു മാസത്തെ ബേസിക് ഫൗണ്ടേഷൻ പരിശീലനം പൂർത്തിയാക്കിയിരിക്കണം. ഈ പരിശീലനം പൂർത്തിയാക്കിയതിൻ്റെ സർട്ടിഫിക്കറ്റ് വ്യക്തിഗത ഇൻ്റർവ്യൂവിന് മുമ്പ് ഹാജരാക്കണം. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന ശാഖ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന അതേ ജില്ലയിലോ അല്ലെങ്കിൽ ശാഖ ഓഫീസിൽ നിന്നും 20 കിലോമീറ്റർ പരിധിക്കുള്ളിലോ ആയിരിക്കണം അപേക്ഷകന്റെ താമസ സ്ഥലം. സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ റെക്കോർഡ് ഉണ്ടായിരിക്കരുത്. പ്രായപരിധി: കുറഞ്ഞ പ്രായം 18 വയസ്സ്, പരമാവധി പ്രായം 20 വയസ്സ്. ജനനത്തീയതി 1-12-2005 മുതൽ 1-12-2007 വരെ ഇരു തീയതികളും ഉൾപ്പെടെ ജനിച്ചവരായിരിക്കണം. പ്രായ ഇളവ് പരമാവധി 5 വർഷം.
പ്രായം ഇളവുള്ള ഉദ്യോഗാർത്ഥികൾ 1-12-2000 മുതൽ 1-12-2007 വരെ ഇരു തീയതികളും ഉൾപ്പെടെ ജനിച്ചവരായിരിക്കണം. ഫെഡറൽ ബാങ്കിൻ്റെ ഏതെങ്കിലും ശാഖയിലോ ഓഫീസിലോ താൽക്കാലിക office assistant, bankman, driver, caretaker എന്നീ തസ്തികകളിൽ മുമ്പ് സേവനം അനുഷ്ഠിച്ചവർക്കും ഇപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നവർക്കും SC ST വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും പരമാവധി 5 വർഷം വരെ ഇളവ് ബാധകമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: 1. Online aptitude test. Institute of Banking Personnel Selection IBPS നടത്തുന്ന പരീക്ഷയിലൂടെയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പരീക്ഷാ മാതൃക ഒബ്ജക്റ്റീവ് രീതിയിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. നാല് വിഷയങ്ങളാണ് പ്രധാനമായും ഉള്ളത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം 15 ചോദ്യങ്ങൾ, 15 മാർക്ക്. ഇംഗ്ലീഷ് 15 ചോദ്യങ്ങൾ, 15 മാർക്ക്. ലോജിക്കൽ റീസണിംഗ് 15 ചോദ്യങ്ങൾ, 15 മാർക്ക്. ഗണിതം 15 ചോദ്യങ്ങൾ, 15 മാർക്ക്. ആകെ 60 ചോദ്യങ്ങൾ, 60 മാർക്ക്. സമയം 1 മണിക്കൂർ. കേരളത്തിൽ എറണാകുളം, തൃശൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശാഖയിൽ ഒഴിവുണ്ടോയെന്നറിയാനായി വിജ്ഞാപനം സന്ദർശിക്കുക. വിജ്ഞാപന ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് 10-ാം ക്ലാസ് യോഗ്യത മതി. ബിരുദം പൂർത്തിയാക്കിയവരെ പരിഗണിക്കില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 8-1-2026. അപ്ലൈ ലിങ്ക്, നോട്ടിഫിക്കേഷൻ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. 2. ഇന്ത്യൻ തപാൽ വകുപ്പിൽ ഡ്രൈവർ ഓർഡിനറി ഗ്രേഡ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഒഴിവുകളുടെ വിവരങ്ങൾ: തസ്തിക സ്റ്റാഫ് കാർ ഡ്രൈവർ. ആകെ ഒഴിവുകൾ 48. ശമ്പളം 20,000 രൂപ. യോഗ്യത ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ നിന്നുള്ള 10-ാം ക്ലാസ് വിജയം. 2. ഭാരം കുറഞ്ഞതും കൂടിയതുമായ വാഹനങ്ങൾ LMV and HMV ഓടിക്കാനുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ്. 3. മോട്ടോർ മെക്കാനിസത്തെക്കുറിച്ചുള്ള അറിവ്. വാഹനത്തിൻ്റെ ചെറിയ തകരാറുകൾ പരിഹരിക്കാൻ കഴിയണം. കുറഞ്ഞത് 3 വർഷത്തെ ഡ്രൈവിംഗ് പരിചയം. പ്രായപരിധി സാധാരണയായി 18 മുതൽ 27 വയസ്സുവരെയാണ് പ്രായപരിധി. സംവരണ വിഭാഗക്കാർക്ക് SC, ST, OBC സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരം വയസ്സിളവ് ലഭിക്കും. തെരഞ്ഞെടുപ്പ് രീതി സാധാരണയായി ഡ്രൈവിംഗ് ടെസ്റ്റ് വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷിക്കേണ്ട വിധം: ഈ വിജ്ഞാപനം നേരിട്ടുള്ള നിയമനമായതിനാൽ തപാൽ മാർഗമായിരിക്കും അപേക്ഷ അയക്കേണ്ടി വരിക. ഇതിനായുള്ള ഔദ്യോഗിക അപേക്ഷാ ഫോർമാറ്റും മറ്റ് വിശദ വിവരങ്ങൾക്കുമായി തപാൽ വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ തപാൽ വകുപ്പിന് കീഴിലുള്ള അഹമ്മദാബാദ് സർക്കിളിൽ staff car driver ordinary grade തസ്തിക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി 19. അടുത്തത് മിൽമയുടെ Ernakulam Regional Cooperative Milk Producers Union Limited P&A supervisor തസ്തികകളിലേക്ക് നിയമനത്തിനായി വാക്ക് ഇൻ ഇൻറർവ്യൂ ക്ഷണിച്ചിരിക്കുന്നു. തൊഴിൽ വിവരങ്ങൾ: തസ്തിക P&A supervisor. ഒഴിവുകൾ നിലവിൽ മൂന്ന് ഒഴിവുകൾ. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി 40 വയസ്സ്. യോഗ്യത ഫസ്റ്റ് ക്ലാസ് ബിരുദവും ഒപ്പം HDC higher diploma cooperation അല്ലെങ്കിൽ കോപ്പറേഷൻ സ്പെഷ്യലൈസേഷനോട് കൂടി പാസ്സായ ഫസ്റ്റ് ക്ലാസ് BCom അല്ലെങ്കിൽ BSc banking and cooperation. Interview വിവരങ്ങൾ: തീയതി 2026 ജനുവരി 3, രാവിലെ 11 മണിക്ക്. സ്ഥലം മിൽമ ഹെഡ് ഓഫീസ്, ഇടപ്പള്ളി, കൊച്ചി. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ അസൽ, അവയുടെ പകർപ്പുകൾ എന്നിവ സഹിതം നിശ്ചിത സമയത്ത് ഇടപ്പള്ളി ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ 79 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്രതിമാസ ശമ്പളം 60,000 രൂപ. ഒഴിവുകൾ: ഒന്ന് റിസപ്ഷനിസ്റ്റ്, രണ്ട് വെയിറ്റർ, മൂന്ന് അസിസ്റ്റന്റ് കുക്ക്, നാല് കൺസൾട്ടന്റ് റിസപ്ഷനിസ്റ്റ്, അഞ്ച് കൺസൾട്ടന്റ് അസിസ്റ്റന്റ് കുക്ക്, ആറ് കൺസൾട്ടന്റ് ഹൗസ് കീപ്പർ. ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത: Receptionist and consultant receptionist +2 ജയം അല്ലെങ്കിൽ തത്തുല്യം. ഹോട്ടൽ റിസപ്ഷൻ ആൻഡ് ബുക്കിംഗ് കീപ്പിംഗിൽ ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകളിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. വെയിറ്റർ യോഗ്യത 10-ാം ക്ലാസ് ജയം അല്ലെങ്കിൽ തത്തുല്യം. റെസ്റ്റോറൻറ്റ് ആൻഡ് കൗണ്ടർ സർവീസിൽ സർട്ടിഫിക്കറ്റ്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകളിൽ പ്രാവീണ്യം. Assistant cook, consultant assistant cook യോഗ്യത 10-ാം ക്ലാസ് ജയം അല്ലെങ്കിൽ തത്തുല്യം. ഫുഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കുക്കറിയിൽ സർട്ടിഫിക്കറ്റ്. നാല് കൺസൾട്ടന്റ് ഹൗസ് കീപ്പർ യോഗ്യത +2 ജയം അല്ലെങ്കിൽ തത്തുല്യം. House keeping accommodation operation certificate അല്ലെങ്കിൽ BSc home science.
കൺസൾട്ടന്റ് ഷെഫ് യോഗ്യത ഹോട്ടൽ മാനേജ്മെന്റ് ആൻഡ് കാറ്ററിംഗ് ടെക്നോളജിയിൽ 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം, 3 വർഷത്തെ പ്രവൃത്തി പരിചയം. എല്ലാ തസ്തികകൾക്കും നിശ്ചിത യോഗ്യതകൾക്കൊപ്പം പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി: KTDCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. ഫോം കൃത്യമായി പൂരിപ്പിക്കുക. അപേക്ഷാ ഫീസ് 200 രൂപയാണ്. ഇതൊരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടാണ് നൽകേണ്ടത്. മാനേജിംഗ് ഡയറക്ടർ, KTDC limited എന്ന പേരിൽ തിരുവനന്തപുരത്ത് മാറാവുന്ന വിധത്തിലാണ് DD എടുക്കേണ്ടത്. ആവശ്യമായ രേഖകൾ: വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പ്രായം തെളിയിക്കുന്ന രേഖ, 10-ാം ക്ലാസ് ബുക്ക്, പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ജാതി അല്ലെങ്കിൽ സംവരണ സർട്ടിഫിക്കറ്റുകൾ ബാധകമെങ്കിൽ. അപേക്ഷ അയക്കേണ്ട രീതി: പൂരിപ്പിച്ച അപേക്ഷാ ഫോം, DD, മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ എന്നിവ സഹിതം നിശ്ചിത വിലാസത്തിലേക്ക് അയക്കുക. പരസ്യത്തിൽ വിലാസം നേരിട്ട് നൽകിയിട്ടില്ലെങ്കിലും സാധാരണയായി KTDC head ഓഫീസിലേക്കാണ് തിരുവനന്തപുരം അപേക്ഷ അയക്കേണ്ടത്. വെബ്സൈറ്റിലെ വിശദമായ വിജ്ഞാപനത്തിൽ വിലാസം ലഭ്യമായിരിക്കും. അവസാന തീയതി: അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി ജനുവരി 17 ആണ്. അതിനാൽ എത്രയും വേഗം അപേക്ഷ അയക്കാൻ ശ്രദ്ധിക്കുക. Official notification and application link ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.